അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധമാക്കപ്പെട്ട ഷഅബാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസികളായ ആയിരങ്ങളാണ് ഈ സമയങ്ങളിലൊക്കെ നല്ല രൂപത്തിൽ നോമ്പ് നോക്കുന്ന ഒരുപാട് ഉമ്മമാരെ നമ്മുടെ പരിചയങ്ങളിലുണ്ട്. വയസ്സായ ഉപ്പമാർ, സഹോദരങ്ങൾ എല്ലാവരും ഇത്തരം മാസങ്ങൾ വരുമ്പോൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തിൻ്റെ വലിയൊരു പ്രത്യേകത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, ഷഅബാൻ ഷഹരി, ഷഅബാൻ എൻ്റെ മാസമാണ്, ഷഅബാൻ എൻ്റെ മാസമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു പഠിപ്പിക്കാൻ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കാരണം ഞാൻ ആദ്യം ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തും സലാമും പറയാൻ വേണ്ടിയിട്ട് ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത് അവതരിപ്പിച്ച സൂറത്തുൽ അഹ്സാബ് സൂറത്തിൽ ഈ ആയത്ത് അവതരിച്ചത് ഷഅബാൻ മാസത്തിലാണ്. മറ്റൊരു പ്രത്യേകത, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യകാലത്ത് ഇസ്ലാം വരുന്ന സമയത്ത് ഖിബ്ലയായി നിസ്കരിച്ചുകൊണ്ടിരുന്നത് ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീനിൽ പ്രസിദ്ധമായിരുന്ന മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മുഖദ്ദസിന് നേരെ ആയിരുന്നു നിസ്കരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹൃദയത്തിൽ എപ്പോഴും ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട താൻ ജനിച്ചു വീണ ഒരുപാട് അമ്പിയാക്കൾ വന്നിട്ടുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ ഭവനമാകുന്ന മക്കത്തുൽ മുക്കറമ കഅബ ഷെരീഫിലേക്ക് തിരിഞ്ഞുകൊണ്ട് കിബിലയായി നിസ്കരിക്കണമെന്ന് ഉള്ളാലെ ഭയങ്കര ആഗ്രഹം. ആ ആഗ്രഹം അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ആ ആഗ്രഹം പൂർത്തീകരിച്ചതും ഈ ശഅബാൻ മാസത്തിൽ. നബിയെ, അങ്ങിഷ്ടപ്പെടുന്ന രൂപത്തിൽ അങ്ങയുടെ കിബില കഅബയാക്കിക്കോളൂ എന്ന് പറയുന്ന ആ ഒരു ആയത്ത് അവതരിച്ചത് ശഅബാൻ മാസത്തിലാണ്. അത് തന്നെ മസ്ജിദുൽ കിബിലത്തൈനി എന്നൊരു പള്ളി തന്നെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് പവിത്രതകളുള്ള ഈ ശഅബാൻ മാസത്തിൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. അക്സിറു സ്വലാ, ധാരാളം സ്വലാത്തുകൾ നാം ചൊല്ലുന്നതനുസരിച്ച് ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് ലഭിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളുടെ പേരിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, സ്വല്ലല്ലാഹു അലൈഹി എന്നൊരു സ്വലാത്ത് ചൊല്ലിയാൽ ബിഹ അശറ, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ, അവന് 10 പ്രതിഫലമുണ്ട്. വ കുത്തിബ ലഹു ബിഹ അശറ ഹസനാത്ത്, അവന് 10 നന്മകൾ, 10 ഗുണങ്ങളുണ്ട്, 10 നന്മകൾ അവൻ്റെ പേരിൽ എഴുതപ്പെടുമെന്ന് കാണാം. ഇനി മറ്റൊരു സ്വലാത്തിൻ്റെ പ്രത്യേകത നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് അറിയുന്നവർ അത് ചൊല്ലുക. അതല്ലാത്ത ഇനിയും പറ്റുന്നവരുണ്ടെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അള്ളാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം ഈ സ്വലാത്ത് ചൊല്ലുക. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത സ്വലാത്ത് നമുക്ക് പരിചയപ്പെടാം.